ഇന്ന് ഞാൻ കാണിക്കുന്നത് ആട്ടപ്പൊടി വെച്ചിട്ടുള്ള നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നല്ല ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. കറിയൊന്നുമില്ലെങ്കിലും വെറുതെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഏകദേശം ഒരു 2 കപ്പോരം ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതിലേക്ക് വേണ്ടിയിട്ട് 2 ക്യാരറ്റാണ് ഞാനിവിടെ എടുത്തത്. ഇനി ഇതൊന്ന് നമുക്ക് കട്ടാക്കി ഇട്ട് കൊടുക്കണം. ഇതേപോലെ ചെറിയ ക്യാരറ്റ് ആയതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത്. പിന്നെ നിങ്ങളെ കയ്യിൽ വലിയ ക്യാരറ്റൊക്കെ ആകുമ്പോൾ ഒന്ന് എടുത്താൽ മതിയാവും. ഇനി ഇതേപോലെ ഒന്ന് കട്ടാക്കി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ 2 കപ്പ് അരിക്കുള്ള ഒരു കണക്കാണ്, 2 കപ്പ് പൊടിക്കുള്ള കണക്കാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആൾക്കനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കുക. ബാക്കിയുള്ള സാധനത്തിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടി കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതേപോലെ ഒന്ന് കട്ടാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിൻ്റെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെ പച്ച ചൊവ വിട്ട് കിട്ടണം കേട്ടോ. അതുവരെ ഒന്ന് വേവിച്ചെടുക്കുക. ക്യാരറ്റ് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പിന്നെ നിങ്ങൾ കുക്കറിലാണ് വെക്കുന്നതെന്ന് വെച്ചാൽ 2 വിസിലടുപ്പിച്ചെടുത്താൽ മതിയാവും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് ചോറ് ചേർത്ത് കൊടുക്കുക മിക്സിൻ്റെ ജാറിലേക്ക്. ഇനി വേവിച്ച് വെച്ച ഈ ഒരു ക്യാരറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. വെള്ളം കുറേ കൂടുതലാവരുത് കേട്ടോ. ഞാനിപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. പിന്നെ ഞാൻ ഇതിലേക്ക് ബട്ടറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ബട്ടർ ഉണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ ഇതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം ബട്ടർ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളെ കയ്യിൽ നല്ല നെയ്യാണുള്ളതെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഈ നല്ല പേസ്റ്റ് പോലെ അടിച്ചെടുക്കട്ടെ. ഇതാ ഇതേപോലെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്, നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ആട്ടപ്പൊടീൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ട് ഇതേപോലെ വടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ആ ഒരു മിക്സിൻ്റെ ജാറ് കഴുകിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പം നമ്മൾ കുഴച്ചിട്ട് നോക്കുക. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ആ ഒരു മിക്സിൻ്റെ ജാറ് കഴുകിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി.
നമ്മൾ ചോറ് കൂട്ടിയതുകൊണ്ട് തന്നെ ഇത് കയ്യിൽ ഒട്ടിപ്പിടിക്കും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അത് പിന്നെ നമ്മൾ കുഴയ്ക്കുന്ന സമയത്ത് കറക്റ്റായി വന്നോളൂ കേട്ടോ. ഇതിപ്പം കറക്റ്റ് പാകമായിന് ഈ ഒരു എന്താ മാവ് അല്ല, ഈ ഒരു ബാറ്റർ കറക്റ്റ് പാകമായിന് ആ ഒരു മാവിന്റെ അകത്തേക്ക്. ഇതിനിപ്പം നല്ലോണം പ്രസ് ചെയ്ത് തന്നെ ഞാൻ കുഴച്ചെടുക്കുന്നുണ്ട്. കയ്യിൽ നല്ലോണം ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. ഞാനതൊന്ന് മിക്സിന്റെ ജാറൊന്ന് വടിച്ചതിന് ശേഷം ഒന്നും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ കുറച്ചൊരു വെള്ളം കൂടിയ പോലെ എനിക്ക് തോന്നി കേട്ടോ, ഒട്ടിപ്പിടിക്കുന്ന പോലെ തോന്നി. അപ്പോൾ ഇതിലേക്ക് കുറച്ചും കൂടി മാവിട്ടിട്ട് ഞാൻ നല്ലോണം പ്രസ് ചെയ്ത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ കുഴച്ചെടുത്തത്. ഞാനിത് ഒന്നും കൂടി കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം പ്രസ് ചെയ്തിട്ട് തന്നെ കുഴച്ചെടുക്കുക. അപ്പോൾ ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ. ഈ ഒരു മാവ് നമ്മൾ ചോറ് കൂട്ടിയത് കൊണ്ട് തന്നെ, ചോറും അതുപോലെ തന്നെ ക്യാരറ്റും കൂട്ടിയത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് ഇതേപോലെ ഒന്ന് ഉരുട്ടിയിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ ഒന്ന് കട്ടാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഉരുളകളാക്കി എടുക്കാം. ഇതേപോലെ കയ്യിൽ കുറച്ചെണ്ണ, അത് അധികം ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ചെണ്ണ ഒന്ന് തടവി കൊടുക്കട്ടോ. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഉരുളകളാക്കി എടുക്കാം. അപ്പോൾ മുഴുവനായിട്ട് നമുക്കിതേപോലെ ആക്കിയെടുക്കാം കേട്ടോ. മുഴുവൻ മാവ് ഇതേപോലെ ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഇടിയപ്പത്തിന്റെ പൊടിയാണ് കേട്ടോ എടുത്തത്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് ആട്ടപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പരത്തുന്ന സമയത്ത് ഒട്ടിപ്പിടിക്കാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം കുറച്ച് പൊടി ഞാൻ ഇതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓരോ ഉരുളയും എടുത്തിട്ട് ഇതേപോലെ ആക്കി കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കുക. അപ്പോൾ ഇതേപോലെ പരത്തിയെടുക്കാം കേട്ടോ. അപ്പം നല്ല സോഫ്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തത്. നമ്മളെ ചോറ് കൂട്ടിയത് കൊണ്ട് തന്നെ ഒട്ടിപ്പിടിക്കും കേട്ടോ. അതുകൊണ്ടാണ് അരിപ്പൊടി ചേർത്ത് കൊടുത്തത്. അപ്പം ഇത്രയും മതിയാവും. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി അടുത്തതും കൂടി ഇതേപോലെ തന്നെ പരത്തിയെടുക്കുക. മുഴുവൻ ചപ്പാത്തിയും നമ്മളിത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. ഇപ്പോൾ ഇതാ ഓരോന്നും കല്ലിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചുട്ടെടുക്കാം.
ഇതുപോലെ നമ്മൾ തിരിച്ചും മറിച്ചിട്ടിട്ട് വേവിക്കുന്ന സമയത്ത് നല്ലോണം പൊങ്ങി വരും കേട്ടോ. ഈ ഒരു ചപ്പാത്തി നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മളെ ചപ്പാത്തി, ക്യാരറ്റ് ചപ്പാത്തി ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഓരോന്ന് ഞാൻ ഇതേപോലെ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ചുട്ട് കഴിഞ്ഞാൽ ഇത് പൊള്ളി വരുന്ന സമയത്ത് ലാസ്റ്റ് നിങ്ങൾക്ക് ഇതിന്റെ മുകളിൽ ബട്ടർ തേച്ച് കൊടുക്കാം കേട്ടോ. ബട്ടർ തേച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇതിന്റെ അപ്പുറം എന്താ വെറും തേങ്ങ ചിരവിയതില്ലേ കൂട്ടി കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റാണ്. പഞ്ചസാര ഒന്നും ഇടാണ്ട് വെറുതെ ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അത് അല്ലെങ്കിൽ പീനട്ട് ബട്ടറോ അല്ലെങ്കിൽ ന്യൂട്ടലൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. നല്ല സോഫ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്. ഇനി അടുത്ത ഇതേപോലത്തെ പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.